ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ പറഞ്ഞല്ലോ ഈ ശുദ്ധീകരണ സ്ഥലം, നരകം, സ്വർഗം, അതിനെയൊക്കെ കുറിച്ച് നമുക്ക് ഓരോ ഭാഗം ഭാഗമായിട്ട് മനസ്സിലാക്കാമെന്ന്. ഇതിൽ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ കാണുന്ന നമ്പേഴ്സ് കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ചിലത്തെയോ ഏത് പുസ്തകത്തിലത്തെയാണ് പറയണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധയോടെ ഇത് എഴുതിയെടുത്താൽ പിന്നെ ഭാവിയിൽ നിങ്ങൾക്കത് നോക്കി വായിക്കാൻ പറ്റും എടുത്ത്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇത് ഇത്രയും വലിയ പുസ്തകം, ഇത്രയും വലിയ ബൈബിളിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് എവിടെയാണ് കിടക്കണേന്ന് നോക്കേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞു ഈ പെർഗട്രി എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച്. അത് കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് 10:30-31 കാണുമെന്ന് പറഞ്ഞു. അത് മൂന്ന് അവസ്ഥകളുള്ളവർക്കാണ് ഈ പെർഗട്രി ഉള്ളത്. ഒന്ന്, ദൈവത്തിൻ്റെ കൃപാവരത്തിൽ മരിക്കണം, ദൈവത്തോടുള്ള സൗഹൃദത്തിൽ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെടാത്ത ആളുകൾ. അപ്പോൾ ഈ സ്വർഗം സ്വർഗം എന്ന് പറയുന്നത് അത് പിതാവ് വസിക്കുന്ന സ്ഥലമാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സ്വർഗത്തിൽ വസിക്കുന്നതാണ് പിതാ, പുത്രൻ, പരിശുദ്ധാത്മാവ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സ്വർഗം എന്ന് പറയുന്നത് ഈശോയാണ്. അപ്പോൾ സ്വർഗം എന്ന് പറഞ്ഞാൽ അത് നിത്യജീവനാണ്. ഈശോയോടൊത്തുള്ള വാസം, പിതാവിനോടൊത്തുള്ള വാസം, പരിശുദ്ധാത്മാവിനോടൊത്തുള്ള വാസം, അതാണ് നിത്യജീവൻ. ഈ നിത്യജീവൻ കിട്ടാനാണ് നമ്മൾ ഈ ലോകത്ത് വന്നിട്ടുള്ളത് തന്നെ. ഈ ആദ്യ മാതാപിതാക്കള് പാപം ചെയ്തപ്പോഴാണ് ആ പറുദീസ അനുഭവം നഷ്ടമായത്. ആ പാപം ഇല്ലായിരുന്നെങ്കിൽ നമ്മളെന്നും പിതാവിനോട് കൂടി ആകുമായിരുന്നു. അപ്പൊ പാപം ചെയ്തത് കൊണ്ടാണ് ദൈവത്തിന് ദേഷ്യം വന്ന് പറുദീസായാലും നമ്മളെ പുറത്താക്കി, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. ഈ പുറത്തായ നമ്മളെ അകത്താക്കാനാണ് പുത്രനെ വിട്ടത്. പുത്രൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് പിതാവിനെ പ്രീതിപ്പെടുത്തി നമ്മെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. അങ്ങനെ നമുക്ക് വെച്ചിട്ടുള്ള ആ ബ്ലോക്ക്, ഒരിക്കലും സ്വർഗം കിട്ടില്ല എന്നുള്ള ആ ബ്ലോക്ക് തീർത്തു. പക്ഷെ അത് വിചാരിച്ച് കർത്താവ് ബലിയർപ്പിച്ചു എനിക്കിപ്പോൾ സ്വർഗത്തിൽ പോവാന്ന് പറഞ്ഞാൽ നടക്കില്ല. കർത്താവ് ആ വേലിയാണ് മാറ്റി വെച്ചത്. ഇനി നീ സ്വർഗത്തിലേക്ക് കടക്കണമെങ്കിൽ നിനക്ക് ശുദ്ധി വേണം, ശുദ്ധീകരണം വേണം.
കർത്താവ് ഒരു ബലിയർപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് പാപം ചെയ്താലും എന്താ കുഴപ്പം? നമുക്ക് സ്വർഗം കിട്ടും. അത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണ്. കർത്താവ് വന്ന് ബലിയർപ്പിച്ചത് നമുക്ക് സ്വർഗത്തിലേക്കുള്ള ആ മതില്, നമ്മൾ സ്വർഗത്തിൽ നിന്ന് പുറത്തായിരുന്നു, ഒരിക്കലും സ്വർഗം കിട്ടില്ല. മനസ്സഭിച്ചാലും മനസ്സഭിച്ചില്ലെങ്കിലും കിട്ടില്ല, ആ അവസ്ഥയായിരുന്നു. പുത്രൻ തമ്പുരാൻ ബലിയർപ്പിച്ചിട്ട് നമുക്ക് വേണ്ടി മാപ്പ് ചോദിച്ചപ്പോൾ ആ ഒരു മതിൽക്കെട്ട് അങ്ങോട്ട് തീർന്നു. ഇനി നിനക്ക് വേണമെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കാം. കർത്താവ് വഴി തുറന്നു തന്നിട്ടുണ്ട് സ്വർഗത്തിലേക്ക്. പിതാവും മക്കളും തമ്മിലുള്ള ആ ഒരു വഴക്ക്, ആ ഒരു വിഷമം അത് തീർത്തു. ഇനി നീ ശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് എത്താനെന്നുള്ള പാകത്തിൽ ജീവിച്ചാൽ നിനക്ക് സ്വർഗത്തിലേക്ക് എത്താം. അതാണ് പരിശുദ്ധ കുർബാന. സ്വർഗവാതിൽ നമുക്ക് തുറന്നു തരികയാണ്. അത് വിചാരിച്ച് എല്ലാ പാപവും ചെയ്തിട്ട് കർത്താവ് ബലി നടത്തിയിട്ടുണ്ട്, ആ കിടക്കണം ഞങ്ങൾ സ്വർഗത്തിലേക്ക് പോവാണെന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അതാണ് നമ്മുടെ പുസ്തകങ്ങളിൽ, സഭയുടെ പുസ്തകങ്ങളിൽ പറഞ്ഞു വയ്ക്കുക. സ്വർഗത്തിലെത്തി ദൈവിക ആനന്ദത്തിലേക്ക് ഒരു ആത്മാവിന് പ്രവേശിക്കണമെങ്കിൽ എല്ലാ തിന്മകളുടെ ലാഞ്ചനകളും ആത്മാവിലെ എല്ലാ അപൂർണതകളും നീക്കപ്പെടണം, ശുദ്ധീകരണം പൂർണ്ണമാകണം. ഇതാണ് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ കാതൽ. എല്ലാം ശുദ്ധീകരിക്കാനാണ് ശുദ്ധീകരണ സ്ഥലം. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലം എന്നത് അളന്ന് തിട്ടപ്പെടുത്താവുന്ന ഒരിടമായി കാണുന്നതിനേക്കാൾ മരണമടഞ്ഞ ഒരു വ്യക്തിയുടെ ആത്മാവിലെ സകല പാപക്കറകളും കഴുകിക്കളയാനുള്ള ഒരവസ്ഥ, അങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ശുദ്ധീകരണ സ്ഥലം പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെയല്ല. നമ്മളിവിടെ എന്തുമാത്രം പാപം ചെയ്തിട്ടുണ്ട് അതിൻ്റെ തോതിലേ അവിടെ കിടക്കണ്ടു. ഇവിടെ നന്മകളും സുഹൃതങ്ങളും ജീവിതവും നല്ലതായി ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കുറവ് ശുദ്ധീകരണം വേണ്ടു. എന്നാലും ഒരുവിധം എല്ലാ ആളുകളും ശുദ്ധീകരണം കഴിയാതെ പോകാൻ പറ്റില്ല. ശുദ്ധീകരണ സ്ഥലത്തിൽ കൂടെ കടന്നു പോകണം. അപ്പോൾ ഈ ആത്മാവിലെ സകല പാപക്കറകളും കഴുകിക്കളയാനുള്ള ഒരവസ്ഥയാണ് ഈ അവസ്ഥ. അതിനെ ഒരു a state or a condition എന്നാണ് പറയുക. അതൊരു അവസ്ഥയാണ്, ഒരു സ്ഥലമല്ല. അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. വെളിപാടിൻ്റെ പുസ്തകം 21:27, അതിൽ വചനം കാണാം. അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. അപ്പം അങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പാപക്കറകൾ കുറേ നാൾ, അതെത്രയാണെന്നൊക്കെ ദൈവത്തിനറിയാം. നമ്മൾ എത്രമാത്രം പാപം ചെയ്തു അതിനനുസരിച്ച് കിടക്കണം. അതാണ് ശുദ്ധീകരണ സ്ഥലം. അപ്പൊ ഭൂമിയിൽ കൃപ നഷ്ടപ്പെടുത്തിയവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരേയൊരു വഴിയാണ് ശുദ്ധീകരണ സ്ഥലം.
അത് അപൂർവമായിട്ടേ അങ്ങനെ സംഭവിക്കാൻ പാടുള്ളൂ എന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. അതായത് ഭൂമിയിൽ നന്നായി ജീവിക്കണം എന്ന്. അപ്പൊ പിന്നെ ശുദ്ധീകരണ സ്ഥലത്ത് കുറച്ചേ കിടക്കേണ്ടി വരുള്ളൂ. അത് അപൂർവമായൊരു സ്ഥലമാകേണ്ടതായിരുന്നു. പക്ഷേ അത് സർവ്വസാധാരണമായി. ഇപ്പോൾ എല്ലാവരും പാപം ചെയ്യുന്നതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോയേ പറ്റൂ. സ്വർഗത്തിലേക്ക് പോവുക, അതാണ് സാധാരണമായ അവസ്ഥ എന്നാണ് ദൈവം വിചാരിച്ചിട്ടുള്ളതായിരുന്നത്. ശുദ്ധീകരണ സ്ഥലം വേണ്ട. പക്ഷെ മനുഷ്യൻ പാപം ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകുന്ന അവസ്ഥ കുറയുകയും ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകുന്ന അവസ്ഥ കൂടുകയും ചെയ്തു. ഇങ്ങനൊരു ശുദ്ധീകരണ സ്ഥലത്തിൽ കൂടെ കടക്കാൻ നമുക്ക് ദൈവം ഒരുക്കിയില്ലെങ്കിൽ അനേക ആത്മാക്കൾ, അനേകം എന്നല്ല, ഒട്ടുമിക്ക ആത്മാക്കളും നരകത്തിൽ നിപതിച്ചേനെ. ഈ ശുദ്ധീകരണ സ്ഥലം ഉള്ളത് കൊണ്ടാണ് ഈ തൂങ്ങിപ്പിടിച്ച് ഇവിടെ ചെയ്തില്ലെങ്കിൽ അവിടെ ചെയ്യുന്നത്, അവിടെ പരിഹാരം ചെയ്ത് രക്ഷപ്പെടാനായിട്ട് നോക്കുന്നത്. അപ്പോൾ കൃപാനഷ്ടം സംഭവിച്ച ആത്മാവിന് ഏറ്റവും അധികം ആവശ്യമായിട്ടുള്ളൊരു സംഭവമാണ് ഈ ശുദ്ധീകരണ പ്രക്രിയ. ഇനി നമുക്കിന്ന് ജനോവയിലെ വിശുദ്ധ കാതറിൻ പറയുന്നത് കേൾക്കാം. ഇന്നസെന്റ് നാലാം പാപ്പയുടെ സഹോദരന്റെ പൗത്രിയാണ് വിശുദ്ധ കാതറിൻ. അവളുടെ 8-ാമത്തെ വയസ്സ് മുതൽ പരിഹാര ജീവിതവും തപശ്ചര്യകളൊക്കെ ചെയ്തു പോകുന്നതായിട്ട് പറയുന്നുണ്ട് ചരിത്രത്തിൽ. പക്ഷെ 16-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു. പാപത്തിൽ വീണില്ല എങ്കിലും ലൗകിക ജീവിതം നയിച്ച കാതറിൻ, സാധാരണ ജീവിതം നയിച്ച കാതറിന് 1474 ആഴമായ ഒരു മാനസാന്തര അനുഭവം ഉണ്ടാകുന്നത്. മഠത്തിലായിട്ടുള്ള ഒരു സഹോദരിയെ സന്ദർശിക്കാൻ ചെന്ന അവസരത്തിൽ ആ മഠത്തിലെ കുമ്പസാരക്കാരൻ്റെ പക്കൽ കുമ്പസാരിക്കാൻ സഹോദരി ആവശ്യപ്പെട്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ കാതറിൻ കുമ്പസാരക്കൂടിന് മുമ്പിൽ മുട്ടുകുത്തി. അവളുടെ പാപകരമായ എല്ലാ അശുദ്ധികളെയും കുറിച്ച് അവൾക്ക് അവിടെ വെച്ച് വ്യക്തമായ ഒരു ദർശനം കിട്ടി. അപ്പോൾ മുതൽ അവർ പറഞ്ഞു, ഇനി ഞാൻ ലോകത്തിൻ്റേതല്ല, ഇനി പാപമില്ല എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അങ്ങനെ ഭർത്താവിൻ്റെ സമ്മതപ്രകാരം സഹോദരിയായിട്ട് ജീവിക്കാൻ തുടങ്ങി. അവൾക്ക് വേണ്ടി തന്നെ അവൾ കർശന നിയമങ്ങളുണ്ടാക്കി. അർത്ഥരഹിതമായ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക, അതാണ് ഏറ്റവും അത്യാവശ്യമായത്. അർത്ഥമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മളെ കൊണ്ട് പറ്റില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ലോക വസ്തുക്കളിൽ കണ്ണ് പതിപ്പിക്കാതിരിക്കുക. ലോകത്തിൻ്റെ ഏതെങ്കിലും വസ്തുക്കളിൽ കണ്ണ് പതിച്ചാൽ മോഹം ജനിക്കും. അപ്പം അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ സാരി ഉടുക്കണം, ഇങ്ങനെ സാരി ഉടുക്കണം, ലിപ്സ്റ്റിക്ക് പൂശണം, ഇങ്ങനെ കമ്മലിടണം. അപ്പം ഈ ലോകത്തിൻ്റെ ആശകളിൽ കണ്ണ് പതിച്ചാൽ പാപത്തിന് നല്ല വഴിയാണ്.
ജീവിക്കാൻ ആവശ്യമായത് മാത്രം ഭക്ഷിച്ചാൽ മതി. ഇത് അവൾ അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ കാതറിൻ. ജീവിക്കാൻ ആവശ്യമായത് മാത്രം ഭക്ഷിച്ചാൽ മതി. അത് നമ്മുടെ ഇപ്പോഴത്തെ ലോകത്ത് അങ്ങനെ തന്നെയാണെന്ന് നമുക്ക് കണ്ടാലറിയാം. ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ അവിടുത്തെ ക്യൂവും അന്തിക്ക് ഉയർന്നു വരുന്ന തട്ടുകടകളും ഹോട്ടലുകളുടെ എണ്ണം വർദ്ധിക്കുന്നതും ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഈ ലോകത്തുള്ളവർ മുഴുവൻ ജീവിക്കാൻ ആവശ്യമായത് മാത്രമേ ഭക്ഷിക്കുന്നുള്ളൂ എന്ന്. നമ്മുടെ ഈ ലോകത്തിൻ്റെ ഒരു ശാപമാണെന്ന് പറയാം ഭക്ഷണം. എന്തൊക്കെ ഭക്ഷിച്ചാലും തൃപ്തി അടയുക, അതിനുവേണ്ടി വിഷം വരെ വലിച്ചു കയറ്റാനും ഒരു മടിയുമില്ല. എന്നിട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കും പാപം ചെയ്തിട്ട്. പിന്നത്തെ ഒരു കാര്യം പറയുന്നുണ്ട് കാതറിൻ, അത്യാവശ്യത്തിന് മാത്രം ഉറങ്ങുക. ഇതൊക്കെ ശീലമാക്കി എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ നിയമങ്ങൾ വേണമെങ്കിൽ എഴുതിയിട്ട് നമ്മുടെ അവനവൻ്റെ ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കാൻ നോക്ക്. കുറേയൊക്കെ പറ്റും. വിശുദ്ധയാവാനും വിശുദ്ധനാകാനൊന്നും പറയാൻ നമുക്ക് പറ്റില്ല, ഈ ലോകത്തിലല്ലേ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഇത് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ജീവിക്കാനായിട്ട് ശ്രമിച്ചു നോക്ക്. നിങ്ങളല്ല, ഞാനടക്കം. ആവശ്യത്തിന് മാത്രം ഉറങ്ങിയാൽ മതിയെന്ന്. അത് എത്ര മണിക്കൂറാണെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടല്ലോ, അത്ര ഉറങ്ങിയാൽ മതിയെന്ന്. കൂടുതൽ കൂടുതൽ കിടന്നുറങ്ങണ്ടെന്ന്. അതുപോലെ ഈ പുണ്യവതി 6 മണിക്കൂർ ദിവസത്തിൽ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പാവപ്പെട്ട രോഗികളെ ശുശ്രൂഷിക്കാൻ അവൾ സമയം കണ്ടെത്തിയിരുന്നു. അവളുടെ ഭർത്താവ് വിശുദ്ധ ഫ്രാൻസിസിൻ്റെ മൂന്നാം സഭയിൽ ചേർന്നു. അതിനുശേഷം അയാൾ ഈ ഭാര്യ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ സഹായിച്ചും പോന്നു. നല്ലൊരവസ്ഥയാണ്. ഭർത്താവിൻ്റെ മരണക്കിടക്കയിലും കാതറിൻ ആ മനുഷ്യനെ ശുശ്രൂഷിച്ചു. എന്നിട്ട് പിന്നീട് ദൈവത്തോടുള്ള സ്നേഹത്താൽ എരിഞ്ഞ് അവളും അന്തരിച്ചു. പിന്നീട് വിശുദ്ധയെന്ന് നാമകരണം ചെയ്തു. കല്യാണം കഴിച്ച ആളാണെന്ന് ഓർക്കണം കേട്ടോ. ദൈവത്തോട് നമ്മുടെ പാപങ്ങളെക്കുറിച്ചുള്ള അനുതാപത്തിൻ്റെ ഒരു വിളി വരും. അത് എത്രമാത്രമാണ്. എന്നിട്ട് അതിനനുസരിച്ച് പുണ്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ വിശുദ്ധയാകും. വിശുദ്ധ കാതറിൻ്റെ ഏറ്റവും വലിയ സംഭാവനയാണ് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള പ്രബന്ധം. ഒരിക്കലും കോലാഹലങ്ങൾക്ക് വഴിതെളിക്കാത്ത ഒരു പഠനമാണ് അതെന്നാ പറയുന്നത്. കാതറിൻ എഴുതിയത് ഇങ്ങനെയാണ്: പറുദീസായിലെ ആത്മാക്കൾ അനുഭവിക്കുന്ന സന്തോഷത്തെ മാറ്റി നിർത്തിയാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ അനുഭവിക്കുന്ന സന്തോഷത്തെ താരതമ്യം ചെയ്യാൻ യോഗ്യമായ മറ്റൊരു സന്തോഷം കണ്ടെത്താനാവില്ല. അതായത് പറുദീസയിലത്തെ സന്തോഷം അത് മാറ്റി നിർത്താം, അത് അവിടെ മാത്രമേ കിട്ടുള്ളൂ. ബാക്കിയുള്ള സന്തോഷങ്ങൾ ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾ അനുഭവിക്കുന്നുണ്ട്. എന്താണെന്നോ, ഈ സഹനം കഴിഞ്ഞാൽ, ഞങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈശോനെ കാണാലോ, ഈശോനെ കാണാലോ. ആ സന്തോഷം, ആ ഒരു പ്രത്യാശ അവരിലുണ്ട്. അപ്പം അവരും സന്തോഷമുള്ളവരാണ്.
അത് പറ്റാണ്ടാവുമ്പോഴാണ് ദുഃഖം. അതിൻ്റെ സമയം നീണ്ടു പോകുമ്പോൾ ദുഃഖം. ഈ ആത്മാക്കൾക്ക് ദിവസം തോറും സന്തോഷം കൂടും. എന്താണെന്നറിയോ? ഒരു ദിവസം കഴിയുമ്പോൾ ഓ, ഒരു ദിവസം കഴിഞ്ഞല്ലോ, ഇനി വേഗം വേഗം ഈശോയിലേക്ക് പോകാം, അങ്ങനൊരു സന്തോഷമുണ്ട്. അപ്പൊ കാതറിൻ പറയുന്നത് എന്താണെന്നോ? കാതറിൻ പറയുന്നത് പാപം എന്ന തുരുമ്പാണ് സ്വർഗീയ ആനന്ദത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. പാപം എന്ന തുരുമ്പ്, ഈ തുരുമ്പ് അഗ്നിയിലെന്ന പോലെ കത്തി നശിക്കണം. അതിനുള്ള സ്ഥലമാണ് ശുദ്ധീകരണ സ്ഥലം. പാപം എന്ന തുരുമ്പ് കത്തി നശിക്കേണ്ട സ്ഥലമാണ് ശുദ്ധീകരണ സ്ഥലം. പൊതിയപ്പെട്ട ഒരു വസ്തുവിൻ്റെ മേൽ സൂര്യപ്രകാശം വരില്ല. എന്തിനേയും കൊണ്ടും പൊതിഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശം വരില്ല. ഒരു കൊട പിടിച്ചാൽ സൂര്യപ്രകാശം നമ്മുടെ അടുത്തേക്ക് വരില്ല. നമ്മളെപ്പോഴും പ്രകാശിക്കുന്ന സൂര്യൻ്റെ ചുവട്ടിലാണ്, നമ്മൾ ഈശോയാകുന്ന സൂര്യൻ്റെ ചുവട്ടിലാണ്. പക്ഷേ നമ്മുടെ പാപം എന്ന തുരുമ്പ് കൊണ്ട് നമ്മുടെ ആത്മാവിനെ പൊതിഞ്ഞത് കൊണ്ട് ഈ പ്രകാശം നമ്മളിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? ആ പൊതിഞ്ഞു വെച്ച സാധനം കത്തിച്ചങ്ങോട്ട് കളയുക. അപ്പോൾ ഈ പ്രകാശം നമ്മളിലേക്ക് വരും. അത് ശുദ്ധീകരണ സ്ഥലത്ത് പോകണമെന്നില്ല. ഇവിടെ വെച്ച് തന്നെ ആ പാപത്തിൻ്റെ തുരുമ്പ് കത്തിച്ച് കളഞ്ഞാൽ മതി, പ്രകാശം നമ്മളിലേക്ക് വരും, വെളിവ് വരും നമുക്ക്, പരിശുദ്ധാത്മാവിൻ്റെ വെളിവ്. അപ്പം അതുകൊണ്ട് ഈ തുരുമ്പിനെ കത്തിച്ച് കളയാനും ദൈവത്തിനെ കാണാനും അനുഭവിക്കാനും സ്വീകരിക്കാനും കൂടുതൽ തുറവിയുള്ളവരാകുകയാണ് ആര്? ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവര്. നമ്മളെന്തോരം പാപത്തിൻ്റെ തുരുമ്പ് കത്തിച്ച് കളയാന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം അതേ പാപം തന്നെ ചെയ്യും, വീണ്ടും തുരുമ്പ് വരും. അവർക്ക് അങ്ങനെ വരില്ല. ശരീരമില്ലാത്തതുകൊണ്ട് ചെയ്തു പോയ പാപത്തിൻ്റെ പരിഹാരം ചെയ്യും. ഈ പരിഹാരം നടക്കുന്തോറും അവർക്ക് സന്തോഷമാണ്. കാരണം വേഗത്തിൽ വേഗത്തിൽ ഈശോനെ കാണാലോ. അപ്പൊ ശുദ്ധീകര ആത്മാക്കള് ഒരു ഭാഗത്ത് അവർ വളരെയധികം സഹിക്കുന്നുണ്ട്, മറുഭാഗത്ത് അവർ വളരെ സന്തോഷിക്കുന്നുണ്ട്. ഈ പർദീസായിലെ സന്തോഷം കൊണ്ട് മാറ്റി നിർത്തിയാൽ അവരും നല്ല സന്തോഷമാണ്. പർദീസായിലെ സന്തോഷം ഒരു സന്തോഷം തന്നെയാണ്. അത് കിട്ടണമെങ്കിൽ ശുദ്ധീകരണം പൂർത്തിയാക്കിയേ പറ്റുള്ളൂ. അങ്ങനെയാണ് വിശുദ്ധ കേതറിൻ, ജനോവയിലെ വിശുദ്ധ കേതറിൻ പറഞ്ഞു വെക്കുന്നത് ഈ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച്. ഇനി അതുപോലെ വിശുദ്ധ കൊച്ചു ത്രേസ്യ പറയുന്നുണ്ട്. ഈ പീഡകളെക്കുറിച്ചൊക്കെ വിശുദ്ധ കൊച്ചു ത്രേസ്യ പറഞ്ഞു വെക്കുന്നുണ്ട്. കൊച്ചു ത്രേസ്യ എന്ന് പറഞ്ഞാൽ കൊച്ചു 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 സുഹൃതങ്ങൾ ചെയ്ത് വലിയ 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 വിശുദ്ധയായ കൊച്ചു ത്രേസ്യ. ഈ കൊച്ചു ത്രേസ്യയുടെ ജീവിതത്തിൽ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് എപ്പോഴും പറയും. കൊച്ചു ത്രേസ്യ ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവിൽ ശരണപ്പെടാത്ത, വിശ്വസിക്കാത്ത, ദൈവത്തെ സ്നേഹിക്കാത്ത ആത്മാക്കൾക്ക് ശുദ്ധീകരണ സ്ഥലം ഉറപ്പാണ്.
അതായത് കർത്താവിൽ ശരണപ്പെട്ടില്ല, വിശ്വസിച്ചില്ല, ദൈവത്തെ സ്നേഹിച്ചില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അവർ നരകാഗ്നിയിൽ പോകുന്നല്ലേ പറയുക. പക്ഷെ കൊച്ചു ത്രേസ്യ പറയുന്നത് ശുദ്ധീകരണ സ്ഥലം ഉറപ്പാണ്, നരകതുല്യമായ സ്ഥലമായിരിക്കും. അവരിലെന്തെങ്കിലും നന്മയുണ്ടാവുകയെ, നമ്മൾ നേരത്തെ കണ്ടല്ലോ കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ചിൽ അവസാനം വരെ ഒരു നന്മയുമില്ലാതെ മാനസാന്തരം വരാത്തവരാണ് നരകത്തിലേക്ക് പോവുള്ളൂ എന്ന്. അത് വളരെ വിരളമാണെന്നാണ് സഭ പറയുന്നത്. അപ്പൊ കൊച്ചു ത്രേസ്യ പറയുന്നു, കർത്താവിൽ ശരണപ്പെടാത്ത, വിശ്വസിക്കാത്ത, ദൈവത്തെ സ്നേഹിക്കാത്ത ആത്മാക്കൾക്ക് ശുദ്ധീകരണ സ്ഥലം ഉറപ്പാണ്. ഈ ഭൂമിയിലെ പീഡകളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും മരണത്തിന് ശേഷം നേരെ ദൈവത്തിലേക്ക് ചെല്ലാനുള്ള കൃപകൾ നമുക്ക് സ്വീകരിക്കാം. ഈ പരീക്ഷണങ്ങളും പീഡനങ്ങൾക്കും ശേഷം, പീഡനങ്ങളിലൂടെയും, അതായത് ഈ ഭൂമിയിൽ നമുക്ക് പീഡകൾ ഉണ്ടാകുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, രോഗപീഡകൾ, മറ്റുള്ളവരിൽ നിന്ന് അപമാനം, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഓർത്തോളണം, നമ്മുടെ പാപം എന്ന തുരുമ്പ് കത്തി കത്തി പോകുന്നുണ്ട്. അതങ്ങനെ ആ രീതിയിൽ സമർപ്പിച്ചാൽ നമ്മുടെ ശുദ്ധീകരണം ഇവിടെ വെച്ച് തന്നെ പൂർത്തീകരിക്കപ്പെടും. പക്ഷേ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മളിതൊന്നും ചിന്തിക്കില്ല, അപ്പം അത് പാഴായിപ്പോയി. ഇനി ഇങ്ങനെ സഹനമൊന്നും വന്നിട്ടില്ലാത്തൊരു ജീവിതമാണെങ്കിലോ ഭൂമിയിൽ അവരുടെ കാര്യം ഭയങ്കര മോശപ്പെട്ട അവസ്ഥയാണ്. കാരണം അവർക്ക് തുരുമ്പ് കത്തിക്കാനുള്ള അവസരം ഉണ്ടായില്ല. അതുകൊണ്ട് സഹനം വേണം ഭൂമിയിൽ, പീഡകൾ വേണം. അതിനൊക്കെ അതിജീവിക്കുമ്പോഴാണ് തുരുമ്പ് കത്തിപ്പോവുള്ളൂ. ചിലര് ഇതൊക്കെ സഹനം കിട്ടി, കഷ്ടപ്പാടും കിട്ടി, അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിയിരിക്കും. അപ്പോഴും അത് നഷ്ടാവും. അപ്പൊ ശുദ്ധീകരണ സ്ഥലത്ത് ചെന്ന് കുറേ നാള് അവിടെ സഹിച്ച് കിടക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് കറകളെല്ലാം കഴുകിക്കളഞ്ഞ് ദൈവിക ആനന്ദത്തിൽ, അതായത് സ്വർഗത്തിൽ ലയിക്കാൻ ഒരാത്മാവിനെ പ്രാപ്തമാക്കുന്ന കാലഘട്ടമാണ് ഈ ശുദ്ധീകരണ കാലഘട്ടം. അത് ഒരു സ്ഥലമല്ല, അത് ഒരു അവസ്ഥയാണ്. ആത്മാക്കളാണല്ലോ. അപ്പൊ ആ ഒരു അവസ്ഥ, ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്ന ആ അവസ്ഥ, അതിലൂടെ കടന്നു പോയിട്ട് സ്വർഗം കിട്ടാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിവിടെ ആയാലും ശുദ്ധീകരിക്കാം, പക്ഷെ നമ്മളത് ചെയ്യില്ല. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് തന്നെ നമുക്ക് കൂടുതൽ പഠിക്കാം. അതാണല്ലോ കൂടുതൽ വേണ്ടത്. അതിലൂടെയാണല്ലോ സ്വർഗത്തിലേക്കും നമ്മൾ പ്രവേശിക്കുക. സ്വർഗമാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമ്മുടെ ആത്മാവിനെ പൊതിഞ്ഞ ആ ഒരു തുരുമ്പ് ഇനി വരാതിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.